ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളിന്ന് നെച്ചോറ് എടുക്കാൻ പോവാം. നെച്ചോറ് നമുക്ക് എന്റെ അപ്പം ഇങ്ങോട്ട് കൊണ്ടുതരും. അപ്പോൾ നമുക്ക് അത് എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ ആ സൈക്കിൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഗേറ്റ് തുറക്കട്ടെ, ഗേറ്റ് തുറക്കാം. ഗേറ്റ് തുറന്നാൽ നമ്മൾ സൈക്കിളാണ് കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളെ ഞങ്ങൾ അറിയിക്കാം. ഇപ്പം നമ്മളെ ഷേർക്കാൻ കൂടെ ഷേർക്കാൻ ഇതാണ് നമ്മൾ ഇവിടുത്തെ ഗാർഡിയൻ. അതായത് നമ്മളെല്ലാവരെയും സെക്യൂരിറ്റി ഇതാണ്. ഇതാണ് ഈ ഈ ലൈൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പരിചയമില്ലാത്തവരെ ആരെയും കേട്ടത്തില്ല. അതുകൊണ്ടാണ്. സാറിന്റെ അപ്പൂപ്പൻ വരുമായിരിക്കും, നോക്കാം. നമ്മളിപ്പോൾ ഇനി വഴി പൊക്കോണ്ടിരിക്കുകയാണ് ഉമ്മച്ചി. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ആ അതാ നമ്മൾ എല്ലാം ഉണ്ടല്ലേ?
ഓ.
എപ്പോൾ എപ്പോൾ വന്നത്? ഒന്നേ ഉള്ളോ? ശരി.
ഓ.
ഞാൻ ഒതുക്കി ഒരു മിനിറ്റ്. ഗൈസ്, നമുക്ക് പാർട്ട് ടു ഇടുന്നതായിരിക്കും.
ഏ?